ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും ഒരു അര ഗ്ലാസ് പാലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹൽവ ഉണ്ടാക്കിയെടുക്കാം. കേക്കല്ല, എന്നാൽ കേക്ക് പോലെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ദാ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഞാനൊന്ന് പൊട്ടിച്ച് ഒന്ന് മിക്സിയിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരല്പം പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് ഒഴിക്കുമ്പോൾ കൂ ഭയങ്കരമായിട്ടുള്ള കട്ടിയിൽ ഇത് കുഴക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി ലൂസായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. കട്ടിക്കാണെങ്കിൽ അത് കേക്കായി പോവും. ഇത് കേക്കല്ല, ഹൽവയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നിങ്ങളൊരു ഹൽവ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു സാധനങ്ങളും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് സാധനവും മാത്രം മതി നമുക്ക് നല്ലൊരു അടിപൊളി, കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്ക് നല്ലൊരു സ്നാക്കായിട്ട് കൊടുക്കാനായിട്ട് ഇതാ ഇച്ചിരി നല്ലവണ്ണം ലൂസായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ ഇതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നട്ട്സോ മുന്തിരിപ്പഴമോ അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സാ വെറും ഇത് രണ്ട് സാധനവും വെച്ചിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്കിതെല്ലാം ചേർക്കാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല, വെറുതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ എല്ലാവരുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ എപ്പോഴും ഈ നട്ട്സും മുന്തിരി ഇതൊന്നും കാണത്തില്ല. ഉള്ള സാധനം വെച്ചിട്ട് നമുക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കാം വൈകുന്നേരം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഇത് മുതിർന്നവർക്കും കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, അതാ കുറച്ചുകൂടെ വേണമെങ്കിൽ ലൂസാക്കാം. ഇനിയിപ്പോൾ ഇത് മതി. കുറച്ച് പാല് മിച്ചമുണ്ട്, വേണമെങ്കിലും ഒഴിക്കാം. പക്ഷേ ഇത്ര ലൂസായാലും കുഴപ്പമില്ല, അല്പം കൂടെ ലൂസായാലും പ്രശ്നമില്ല. ഇനി ഇത് എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു പാത്രം ഒന്നെടുത്തിട്ട് അതിൽ ഒരല്പം നെയ്യോ ബട്ടറോ എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് പുരട്ടാം. അത് വേറൊന്നിനുമല്ല, ഇത് പാത്രത്തിൽ അടിയിൽ പിടിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഞാനൊരല്പം നെയ്യൊന്ന് പുരട്ടിയിട്ടുണ്ട്. കേക്കിന് വേണ്ടിയിട്ടല്ല, ഇത് ഹൽവയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഇത് ഹൽവയാണ്, കേക്കല്ല. കേക്കിനാണെങ്കിൽ കുറച്ചുകൂടെ കട്ടിക്ക് നമ്മൾ ഇത് കലക്കി എടുക്കണം, മിക്സ് ചെയ്തെടുക്കണം. ഇത് കട്ടി വെറും ലൂസായിട്ടാണ് ഞാൻ കണ്ടല്ലോ, ലൂസായിട്ടാണ് ഇത് മിക്സ് ചെയ്തത്. ഇനി ഇതിൽ ഞാൻ വയ്ക്ക ഈ പാത്രത്തിൽ വയ്ക്കുന്ന ഒരു കുഞ്ഞ് ഇല ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് അകത്തോട്ട് വയ്ക്കാം. അപ്പോൾ ഒട്ടുമേ അടിയിൽ പിടിക്കത്തില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്. ഒരു ഇലയുടെ വാഴയിലയുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരും. ഇതാ ഇങ്ങനെ ഞാനൊന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. അതങ്ങ് അതിൻ്റെ അടിയിലോട്ടിടാം. അപ്പോൾ ഒരല്പം പോലും ഇത് അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടും. അതിൻ്റെ പുറത്ത് ആ ബ്രഷ് വെച്ചിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ബാറ്റർ ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടവും നല്ലവണ്ണം, സൈഡിലൊക്കെ നല്ലവണ്ണം ഞാനൊന്ന് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അതൊന്ന് റെഡിയായിരിപ്പുണ്ട്. ലൂസായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കണ്ടല്ലോ, കട്ടിക്കല്ല. ഇനി ഒരു കുക്കർ ഒന്ന് അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് പതുക്കെ ഇറക്കി അങ്ങോട്ടൊന്ന് വയ്ക്കാം. അതിലോട്ട് കുക്കർ ഇങ്ങനെ അത് ഒന്ന് ചൂടായതിന് ശേഷം ഇറക്കി വെക്കാം. ഇത് ചൂടായിട്ടില്ല, ഞാനിപ്പോൾ എടുത്ത് വെച്ചതേ ഉള്ളൂ, ചൂടായില്ല. ഒന്ന് ചൂടായതിന് ശേഷം ഇത് അങ്ങ് ഇറക്കി അങ്ങ് അകത്ത് വെച്ചാൽ മതി. വേറെ ഒന്നും അതിൻ്റെ അടിയിലൊന്നും വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഞാനിതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് അടച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് റെഡിയായി വരട്ടെ, ഒന്ന് സ്റ്റീമായി വരട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നോക്കാം. ഇതാ കണ്ടോ, ഇതിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ വെന്ത് കിട്ടി എന്നാണ് ഇതിൻ്റെ അർത്ഥം. പിന്നെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുക്കട്ടെ. കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റി തറയിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതൊന്ന് തണു നല്ല തണുത്തിട്ടില്ല ഒന്ന്, എന്നാലും ഇതൊന്നും അങ്ങോട്ട് മാറ്റാം. ഇതാണ്ടോ അടിപൊളി സാധനം, നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാണ്ടോ നല്ല അടിപൊളി ഹൽവ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്ത്, ചൂടോടെ കട്ട് ചെയ്യാൻ പാടാണ്, ഇച്ചിരി തണുത്താലും കുഴപ്പമില്ല. പക്ഷെ കുട്ടികൾ വന്നത് കാരണം ഞാൻ ചൂടോടെ ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാ കണ്ടോ, നല്ല അടിപൊളി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ബിസ്ക്കറ്റിൻ്റെ മണം തന്നെയാണ് വരുന്നത്. ഇതൊന്ന് കട്ട് ചെയ്യാം. അവിടെ കുട്ടികൾ കഴിക്കാനായിട്ട് അവിടെ ബഹളം കാണിക്കുകയാണ്, ചായയുടെ കൂടെ താ താന്ന് വിളിക്കുവാണ്. അതുകൊണ്ടാണ് ഞാനത് പെട്ടെന്ന് കട്ട് ചെയ്യുന്നത്. ചൂടാണ് കേട്ടോ, നല്ല ചൂട്, കൈകൊണ്ട് തൊടാൻ പറ്റുന്നില്ല. ഒന്ന് വെയിറ്റ് ചെയ്തോ, തരാം. ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വരുന്നില്ല, ഭയങ്കര ചൂട് കേട്ടോ. ഇതാ നല്ല ചൂടുണ്ട്, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്തോട്ടെ. ഇതാ അടിപൊളി ഹൽവ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അതാ കണ്ടോ. അങ്ങനെ നിങ്ങളും ഇതുപോലെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കേക്കിന് പകരമായിട്ട് ഇങ്ങനെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നട്ട്സോ എന്ത് വേണോ ചേർക്കാം. പക്ഷേ ഇതൊന്നും ചേർത്തില്ലെങ്കിലും ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ.